കുവൈറ്റിലെ തൊഴിലാളി ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ മരണം നാൽപ്പത്തിയൊൻപതായി. മരിച്ചവരിൽ നാൽപ്പത് പേർ ഇന്ത്യക്കാരാണ്. പതിമൂന്ന് മലയാളികളും മരിച്ചതായി സ്ഥിരീകരണം വന്നു. വിവരങ്ങൾ അമൽനാഥ് പാടിച്ചാൽ നൽകും. അമൽ, കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയ ആശങ്ക എന്ന് പറയുന്നത് പതിമൂന്ന് മലയാളികൾ ഇപ്പോൾ മരിച്ചു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. അതിൽ കൂടുതൽ മലയാളികൾ അപകടങ്ങൾ, ഇനിയും മരണസംഖ്യ ഉയരാനുള്ള ഒരു സാധ്യതയാണോ കാണുന്നത്?
ഹരിത, വളരെ ദാരുണമായ ഒരു സംഭവം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇന്നലെ പുലർച്ചെയോടുകൂടിയാണ് കുവൈത്തിൽ ഇത്തരത്തിൽ എൻ ബി ടി സി എന്ന കമ്പനിയുടെ ക്യാമ്പിൽ വലിയ തീപിടുത്തമുണ്ടാകുന്നത്. നിലവിലെ വിവരമനുസരിച്ച് നാൽപ്പത്തി ഒൻപത് മരണമുണ്ടായി എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഈ നാൽപ്പത്തി ഒൻപത് മരണത്തിൽ നാൽപ്പത്തി മൂന്ന് പേരും ഇന്ത്യക്കാരാണ് എന്നാണ് അറിയുന്നത്. അതിൽ തന്നെ പതിനാല് മലയാളികൾ മരിച്ചു എന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. നിലവിൽ ഈ പതിനാല് മലയാളികളെയും തിരിച്ചറിയാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഈ മലയാളികൾ കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, കാസർഗോഡ്, മലപ്പുറം, കണ്ണൂർ എന്ന ജില്ലകളിൽ ഉള്ളവരാണ് എന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. അതേസമയം തന്നെ അൻപതിന് മുകളിൽ ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ ഒൻപതോളം പേരുടെ നില അതീവ ഗുരുതരമാണ് എന്ന വിവരം കൂടിയാണ് നിലവിൽ ലഭിക്കുന്നുള്ളത്. മറ്റ് നാൽപ്പത്തി ഒന്ന് പേരുടെ ആരോഗ്യസ്ഥിതി തൃപ്തികരമാണ് എന്ന ഒരു റിപ്പോർട്ട് കൂടി നിലവിൽ ലഭിക്കുന്നുണ്ട്. ഇന്നലെ പുലർച്ചെ ഏകദേശം ഒരു നാല് മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ ഈ ഒരു തീപിടുത്തമുണ്ടാകുന്നത്. ഈ ഒരു കെട്ടിടത്തിൻ്റെ ആറ് നിലകളുള്ള കെട്ടിടമാണ്. ഈ കെട്ടിടത്തിൻ്റെ ഏറ്റവും താഴെയുള്ള സെക്യൂരിറ്റിയുടെ മുറിയിൽ നിന്നും പാചകവാതക സിലിണ്ടർ പൊട്ടിത്തെറിക്കുകയായിരുന്നു. തുടർന്ന് ഈ തീപിടുത്തമുണ്ടാവുകയും പുക ഉയരുകയുമായിരുന്നു. ഈ നാല് മണി സമയമായതിനാൽ തന്നെ ഈ ജീവനക്കാർ എല്ലാവരും ഉറക്കത്തിലായിരുന്നു. അതിനാൽ തന്നെ ഈ ഒരു ശബ്ദം, ഈ പാചകവാതക സിലിണ്ടർ പൊട്ടിത്തെറിക്കുന്ന ശബ്ദം ആരും കേട്ടിരുന്നില്ല. ഏറ്റവും അവസാനം ഈ പുക ഈ മുറി മുഴുവൻ നിറയുന്ന സാഹചര്യത്തിലായിരുന്നു ഇത്തരത്തിൽ ഇവർ ഉണർന്നിട്ടുണ്ടായിരുന്നത്. ഉടൻ തന്നെ ആ മുറിയിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള എല്ലാ ശ്രമങ്ങളും ഇവർ നടത്തിയിരുന്നു. ഒരു പ്രധാന കാര്യമെന്ന് പറഞ്ഞാൽ ഈ ഒരു കെട്ടിടത്തിന് ലിഫ്റ്റ് സൗകര്യമുണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ ഈ പടികൾ ഇറങ്ങിയായിരുന്നു ഇവർക്ക് താഴേക്ക് വരേണ്ടി വന്നി വന്നിരുന്നത്. ഒപ്പം തന്നെ ഈ മുറികൾക്കുള്ളിൽ ഇവർ പരസ്പരം കൂട്ടിമുട്ടി പലർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി ഈ മുറികളിലെ ജനലുകൾ വഴി പലരും താഴേക്ക് എടുത്തു ചാടുകയായിരുന്നു. ഇത്തരത്തിൽ താഴേക്ക് എടുത്തു ചാടിയതിൻ്റെ ഭാഗമായി പലരും മരണപ്പെട്ടിട്ടുണ്ട്. പലർക്കും ഗുരുതരമായ രീതിയിൽ അപകടം സംഭവിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ഒരു പുക ശ്വസിച്ചിട്ടും പലർക്കും മരണം സംഭവിച്ചിട്ടുണ്ട്. കൂടുതൽ മരണങ്ങളും ഇത്തരത്തിലാണ് സംഭവിച്ചതെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഈ പതിനാല് മലയാളികളായിരുന്നു മരണപ്പെട്ടത്. കൊല്ലം ജില്ലയിൽ നിന്നും ഷമീർ, ലൂക്കോസ് സാബു, സാജൻ ജോർജ് എന്നാണ് എന്നിവരാണ് മരണപ്പെട്ടത്. പത്തനംതിട്ട ജില്ലയിൽ മുരളീധരൻ, ആകാശ് ശശിധരൻ, സജു വർഗീസ് എന്നിവരും, മലപ്പുറം നൂഹ് ബാഹുലേൻ എന്നിവരും, കോട്ടയം ജില്ലയിൽ സ്റ്റെഫിൻ എബ്രഹാം, സാബു എന്നിവരും, കാസർഗോഡ് ജില്ലയിൽ രഞ്ജിത്ത് കേളു എന്നിവരും, കണ്ണൂർ ധർമ്മടത്ത് വിശ്വാസ് കൃഷ്ണ എന്നിവരുമാണ് ഈ അപകടത്തിൽ, ഈ ഒരു തീപിടുത്തത്തിൽ മരണപ്പെട്ട മലയാളികൾ എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. ഇത്തരത്തിൽ ഈ ഒരു അപകടം ഉണ്ടായ സാഹചര്യത്തിൽ ഉടൻ തന്നെ ഫയർഫോഴ്സിനെ വിവരമറിയിക്കാൻ വേണ്ടി സാധിച്ചിരുന്നു. നാല് ഇരുപത്തി മൂന്ന് എന്ന സമയത്തായിരുന്നു ഈ ഒരു തീപിടുത്തം ഉണ്ടായത്. ഈ നാല് ഇരുപത്തി മൂന്നിന് ഫയർഫോഴ്സിനെ വിവരം അറിയിച്ച് ഏകദേശം ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ഫയർഫോഴ്സ് സേന ഈ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. ഏകദേശം നാല് ഇരുപത്തി എട്ടോട് കൂടിയാണ് ഇവർ സംഭവ സ്ഥലത്ത് എത്തിയത്. ഇവർ ഇവരുടെ ശ്രമങ്ങളൊക്കെ തന്നെ നടത്തിയെങ്കിലും നാൽപ്പത്തി ഒൻപത് മരണമാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിൽ നാൽപ്പത്തി അഞ്ച് പേരും ഈ സംഭവ സ്ഥലത്ത് തന്നെ മരണപ്പെട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. നാല് പേരെ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ആശുപത്രിയിൽ വെച്ച് ഇവർ മരണപ്പെട്ടിരിക്കുകയാണ്. മറ്റു പരിക്കുകളൊക്കെ പറ്റിയവരെ അഞ്ച് ആശുപത്രികളിലായാണ് നിലവിൽ ചികിത്സയിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം തന്നെ ഇത്തരത്തിൽ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് കുവൈത്ത് സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നിയമ നടപടികളൊക്കെ തന്നെയും നടന്നുകൊണ്ടിരിക്കുകയാണ്. പരിശോധനകളും അന്വേഷണങ്ങളും തുടർന്നിട്ടുണ്ട്. സർക്കാരിൻ്റെ ഏജൻസിയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. ഇത്തരത്തിൽ ഈ ക്യാമ്പുകൾ കേന്ദ്രീകരിച്ച്, വിവിധ ക്യാമ്പുകൾ കേന്ദ്രീകരിച്ചാണ് നിലവിൽ അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിയമലംഘനങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് അന്വേഷിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി ഏകദേശം ഇരുപത്തി ഏഴോളം സമാനമായ ക്യാമ്പുകൾ സീൽ ചെയ്തിട്ടുണ്ട് എന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. ഈ ഒരു കെട്ടിടത്തിൽ ഏകദേശം ഇരുന്നൂറോളം പേരായിരുന്നു ഉണ്ടായിരുന്നത്. അത്തരത്തിലുള്ള ആറ് നിലകളുള്ള കെട്ടിടത്തിലായിരുന്നു ഈ തീപിടുത്തം ഉണ്ടായത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ ഇത്തരത്തിൽ അന്വേഷണങ്ങളും പരിശോധനകളും തുടർന്നുകൊണ്ടിരിക്കുന്നത്. നിയമലംഘനം നടത്തി പ്രവർത്തിക്കുന്ന മറ്റ് കെട്ടിടങ്ങൾ ഇരുപത്തിയേഴ് ക്യാമ്പുകൾക്ക് മുകളിൽ മറ്റ് കെട്ടിടങ്ങൾ അടക്കം സീൽ ചെയ്തേക്കാം എന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. അതേസമയം തന്നെ ഈ ഒരു മരിച്ചവരുടെ മൃതദേഹം ഇന്ത്യയിലേക്ക് എത്തിക്കുവാനുള്ള നിയമ നടപടികളും നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നാൽപ്പത്തി ഒൻപതിൽ പലരുടെയും മൃതദേഹങ്ങൾ നിലവിൽ ഇപ്പോൾ തിരിച്ചറിയാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഒരുപക്ഷെ ഡി എൻ എ ടെസ്റ്റുകൾ അടക്കം നടത്തി അവ തിരിച്ചറിയുമെന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. ഡി എൻ എ ടെസ്റ്റ് എന്ന് പറയുന്നത് അല്പം സമയമെടുത്ത് ചെയ്യേണ്ടതാണെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ തന്നെ, ഇത്തരം ടെസ്റ്റുകളൊക്കെ തന്നെയും പൂർത്തീകരിച്ചുകൊണ്ട് മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുവാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. അതേസമയം തന്നെ ഈ മരണപ്പെട്ടവരുടെ കുടുംബത്തിന് രണ്ട് ലക്ഷം രൂപ ധനസഹായവും നിലവിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം തന്നെ നിലവിൽ ഇപ്പോൾ എൻ ബി ടി സി കമ്പനിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രതികരണവും ലഭ്യമായിട്ടുണ്ട്. വളരെ ദാരുണമായൊരു സംഭവം എന്നാണ് N B T C company നിലവിൽ പ്രതികരിച്ചിരിക്കുന്നത്. ഒരു വളരെ നിർഭാഗ്യവശാൽ മാത്രം സംഭവിച്ച ഒരു കാര്യമാണിത്. ഈ തങ്ങളുടെ ജീവനക്കാർ തൻ്റെ കുടുംബാംഗങ്ങളെ പോലെയായിരുന്നു തങ്ങൾ കരുതിയിരുന്നത്. ഇത്തരത്തിൽ ഈ ഒരു അപകടം ഉണ്ടായതിൽ വലിയ രീതിയിലുള്ള ദുഃഖമുണ്ട്. ഈ ഒരു ഇവരെ, അതായത് അപകടത്തിൽ പരിക്കേറ്റവരുടെ മൊത്തം ചികിത്സാ ചിലവും ഈ കമ്പനി ഏറ്റെടുക്കുമെന്നാണ് നിലവിൽ പറയുന്നത്. ഒപ്പം തന്നെ ഈ മരണപ്പെട്ടവരുടെ ബന്ധുക്കളെ നിലവിൽ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ തന്നെയാണ് നിലവിൽ ഈ ഒരു കമ്പനിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള. വളരെ ദാരുണമായൊരു സംഭവമായിരുന്നു ഇന്നലെ പുലർച്ചെയോടുകൂടി ഉണ്ടായ ഉണ്ടായത്. നിലവിലെ വിവരം അനുസരിച്ച് നാൽപ്പത്തി ഒൻപതോളം പേർ ഇതിൽ മരണപ്പെട്ടിട്ടുണ്ട്. അതിൽ നാൽപ്പത്തി മൂന്ന് പേർ ഇന്ത്യക്കാരാണ്, പതിനാല് മലയാളികളുണ്ട്. ഈ പതിനാല് മലയാളികളെയും നിലവിൽ തിരിച്ചറിയാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. ഹരിത.